നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. Mohanlal ഉം സൂര്യയും ഒന്നിക്കുന്ന കാപ്പാൻ എന്ന ചിത്രത്തിന്റെ teaser പുറത്തുവന്നു. Mohanlal ഉം സൂര്യയും ചേർന്നൊരു അഡാർ ചിത്രമാണിതെന്ന സൂചന നൽകിക്കൊണ്ടാണ് teaser എത്തിയിരിക്കുന്നത്. lucifer ഇന് പിന്നാലെ Mohanlal തമിഴിൽ അഭിനയിക്കുന്ന ചിത്രമാണ് കാപ്പാൻ. തമിഴ് നടൻ സൂര്യയ്ക്കൊപ്പമാണ് കാപ്പാനിൽ Mohanlal പ്രത്യക്ഷപ്പെടുന്നത്. കെ വി ആനന്ദിന്റെ സംവിധാനത്തിലെത്തുന്ന തമിഴ് ആക്ഷൻ ത്രില്ലർ ചിത്രമാണിത്. Mohanlal ഇനും സൂര്യയ്ക്കുമൊപ്പം arya യാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സയേഷ സൈഗളാണ് നായിക. ബൊമാൻ ഇറാനി, സമുദ്രക്കനി, പ്രേം, ശങ്കർ കൃഷ്ണമൂർത്തി എന്നിവരാണ് മറ്റ് താരങ്ങൾ. പ്രമുഖ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. തമിഴ് പുതുവത്സര ദിനത്തിൽ തമിഴ് മലയാളം ആരാധകർക്ക് സർപ്രൈസ് ആയിട്ടാണ് കാപ്പാനിൽ നിന്നും teaser വന്നത്. ഏപ്രിൽ പതിനാലിന് വൈകുന്നേരം സൂര്യയുടെ ട്വിറ്റർ പേജിലൂടെയായിരുന്നു teaser റിലീസ് ചെയ്തത്. ഇന്ത്യൻ രാഷ്ട്രീയമാണ് സിനിമ ചർച്ച ചെയ്യുന്നതെന്നാണ് ടീസറിൽ നിന്നും ലഭിക്കുന്ന വിവരം. തീവ്രവാദവും ഇന്ത്യ പാക് പ്രശ്നങ്ങളും ചിത്രത്തിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. ചിത്രത്തിൽ സൂര്യയെ ഒന്നിലധികം ഗെറ്റപ്പുകളിൽ കണ്ടതും ആരാധകരിൽ പ്രതീക്ഷ ഉണർത്തിയിരിക്കുകയാണ്. lucifer ഹിറ്റാക്കിയതിന് പിന്നാലെ കാപ്പാനിലെ Mohanlal ഇന്റെ പ്രകടനത്തിനും നല്ല അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Chennai, Delhi, Kullu Manali, London, New York, Brazil എന്നിവിടങ്ങളിൽ നിന്നുമായി ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തിന് കാപ്പാൻ തിയേറ്ററുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണെന്ന് നേരത്തെ Surya വ്യക്തമാക്കിയിരുന്നു. ചിത്രത്തിൽ പ്രധാനമന്ത്രിയായിട്ടാണ് Mohanlal അഭിനയിക്കുന്നത്. ചന്ദ്രകാന്ത് വർമ്മ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. പ്രധാനമന്ത്രിയുടെ ബോഡിഗാർഡിലുള്ള എൻ എസ് ജി കമാൻഡോ ആയിട്ടാണ് Surya അഭിനയിക്കുന്നത്. Entertainment desk, Filmibeat Malayalam.